ഒരുപാട് ബോംബുകളുണ്ട്. പൊട്ടിക്കേണ്ട സമയത്ത് ഞാൻ പൊട്ടിക്കായിരുന്നതാണ്. പക്ഷേ അതിന് മുന്നേ അവരെന്നെ തൂക്കി പുറത്തിട്ട് എന്നെ പൊട്ടിച്ച്. അത് പുറത്തേക്ക് കൊടുക്കുന്ന ഇൻഫർമേഷൻ്റെ കുഴപ്പമാണ്. അതായത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ അവിടെ കാണിക്കുന്ന മെലോ ഡ്രാമ ഒരു ഇറിറ്റേറ്റഡ് പരിപാടി ആയതുകൊണ്ട് അവൻ ഈ ചങ്ങലയിൽ പെട്ടുപോയതുകൊണ്ടാണ്. ഈ ജാസ്മിൻ എന്ന ചങ്ങലയല്ല, അവൻ നല്ല ഗെയിമറാണ്. വെളിയിൽ വന്നവർ കല്യാണം കഴിക്കാനൊന്നും പോകുന്നൊന്നുമില്ല, ഒരിക്കലുമില്ല. അതിന് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പം ഒരു എഴുപതാമത്തെയോ എൺപതാമത്തെയോ ദിവസം നിങ്ങൾക്കത് മനസ്സിലാവും. ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഒരു മെലോ ഡ്രാമയാണ് അവിടെ നടക്കുന്നതെന്ന്.
മറ്റൊരു വിമർശനം ഉന്നയിക്കപ്പെട്ടത് ജാസ്മിൻ ഭയങ്കര വിഷമിച്ച് ഇരുന്നപ്പോൾ എന്ന് പറഞ്ഞാൽ പുള്ളിയെ ഒറ്റയ്ക്കിട്ട് എല്ലാവരും കൂടെ ആക്രമിച്ചു, പിന്നീട് അതേ ആക്രമണം എന്നാണ് ചിലർ പറയുന്നത്.
എപ്പോഴാ എപ്പോഴാണത്
അതായത്
ജാസ്മിൻ ഒറ്റയ്ക്ക് ആരും ആക്രമിച്ചിട്ടില്ല കേട്ടോ. ഞാനൊരു കാര്യം, നമ്മൾ ഇപ്പം ജാസ്മിൻ അത് ജാസ്മിൻ അത് പുറത്തേക്ക് കൊടുക്കുന്ന ഇൻഫർമേഷൻ്റെ കുഴപ്പമാണ്.
ഫോക്കസ് ചെയ്ത് കളിച്ചു എന്നുള്ളത്.
അതായത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ അവിടെ കാണിക്കുന്ന മെലോ ഡ്രാമ ഒരു ഇറിറ്റേറ്റഡ് പരിപാടി ആയതുകൊണ്ട്
പക്ഷേ ഈ മെജോറിറ്റിയുടെ കൂടെ കൂടെ തന്നെ ജനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നു അത്തരത്തിലുള്ള ഒരു പ്രതികരണം താങ്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ.
ആ ആ ഞാൻ പറയാം. അതായത് ഇപ്പം ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഒരു മെലോ ഡ്രാമയാണ് അവിടെ നടക്കുന്നതെന്ന് ഏതാണ്ട് ഞങ്ങൾ പോയി തൊട്ടടുത്ത ആ ആഴ്ചയിൽ തന്നെ അവിടെ വീട്ടിലുള്ളവർക്കും കൃത്യമായ ഒരു മനസ്സിലായി, അവർക്കും ഇതൊരു മെലോ ഡ്രാമയാണ്.
അതെ
അപ്പോൾ അവരൊക്കെ അതിനെ എതിർക്കുന്നതുമല്ല, അവരൊക്കെ അതിനെ പുച്ഛിക്കാൻ തുടങ്ങി. അതായത് അതിനെ വകവയ്ക്കാതിരിക്കാൻ തുടങ്ങി. ഞാൻ അവരോടൊക്കെ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ വന്നിട്ട് ഇരുപത്തേഴ് ദിവസമായിട്ട് അവരെക്കുറിച്ച് എന്തിന് ചർച്ച ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പുറത്തേക്ക് വിടൂ.
അതെ,
അപ്പോൾ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ അവരവരെ ഒഴിവാക്കുകയായിരുന്നു. പിന്നെ ലാൽ സാറിൻ്റെ എപ്പിസോഡിൽ വന്നിട്ട് ലാൽ സാറ് ഗബ്രിക്ക് കൺഫ്യൂഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഗബ്രിക്ക് ഒരു കൺഫ്യൂഷൻ, ജാസ്മിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. ഒന്നുമല്ല, എന്താണെന്ന് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായ ഐഡിയയും പ്ലാനും ഈ നിമിഷം വരെ ഉണ്ട്. അവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. ഇതിനകത്ത് വെച്ച് അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു പ്ലാനാണ്. അതായത് നമുക്ക് ഒരേ വൈബുള്ള രണ്ടുപേരെ കിട്ടിയവർ.
അതായത് അവസാനം വരെ നിൽക്കണം എന്നുള്ള ഇതില് ഈ റസ്മിനും കൂടെ ആ ഒരു ഗ്രൂപ്പിലുണ്ടെന്ന് തോന്നുന്നു.
അവൾക്ക് ആ അവളെല്ലായിടത്തും ഉണ്ട്. അവൾ ഉപ്പാണ്, ഇപ്പം ആരോ പറഞ്ഞല്ലേ എല്ലാ കറിയിലും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അവർക്കറിയാം ഫൈനൽ ഫൈവ് വരെ വന്നിട്ട് ഞാൻ ഒരുമിച്ച് നിന്ന് ഫൈനൽ ഫൈവ്, അത് ആ വെളി വന്നവർ കല്യാണം കഴിക്കാനൊന്നും പോകുന്നൊന്നുമില്ല, ഒരിക്കലുമില്ല.
ഹായ് ബൈ പറഞ്ഞിട്ട് പോവാന്ന്.
അതിന് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പം ഒരു എഴുപതാമത്തെയോ എൺപതാമത്തെയോ ദിവസം നിങ്ങൾക്കത് മനസ്സിലാവും. എനിക്കത് കയറിയതിൻ്റെ രണ്ടാമത്തെ ആഴ്ച മനസ്സിലായി.
ഓക്കെ.
അതൊരു ഒരു ഭയങ്കര ഒരു നിങ്ങളാരും മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. ഭയങ്കര ഡിഫ് ഭയങ്കര ഒരു ഒരു ബോംബാണത്. ആ ബോംബ് ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പൊട്ടിച്ചേനെ. ഒരുപാട് ബോംബുകളുണ്ട്. നമ്മൾ പുറത്തേക്ക് കാണുന്ന ഫാഷൻ മോഡലുകളും അല്ലെങ്കിൽ നമ്മളവിടെ കാണുന്ന കപ്പിൾ പരിപാടികളൊന്നും റിയൽ അല്ല. അത് പൊട്ടിക്കേണ്ട സമയത്ത് ഞാൻ പൊട്ടിക്കായിരുന്നതാണ്. പക്ഷേ അതിന് മുന്നേ അവരെന്നെ തൂക്കി പുറത്തിട്ട് എന്നെ പൊട്ടിച്ച്. അപ്പം അങ്ങനെ കുറേ ബോംബുകളുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് പോലെ വീട്ടുകാർക്ക് അത് അവർ തഴഞ്ഞു കഴിഞ്ഞതിന് ശേഷം ലാൽ സാറ് വന്നാണ് അത് ചോദ്യം ചെയ്യുകയും അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കാര്യം എന്നെയല്ല കുറ്റം പറയുന്നത്, ഗബ്രീനെയാണ്. മനസ്സിലായില്ല?
അതായത് എനിക്ക് മനസ്സിലായത് ഈ ജാസ്മിനും ഗബ്രിക്കും ഇടയിൽ തന്നെ അവരുടെ ഒരു കോമ്പറ്റീഷൻ ഇന്റേണലി നടക്കുന്നുണ്ട്, പക്ഷെ അത് പുറത്തവർ കാണിക്കുന്നില്ല അല്ലേ?
എന്നെ ഇല്ല, അവർ തമ്മിലൊരു കോമ്പ അവരെ ഹെൽപ്പ് മീ ഹെൽപ്പ് you സിറ്റുവേഷനിലാണ് പോണേ.
ഓക്കെ.
പക്ഷെ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം വീക്കെൻഡ് എപ്പിസോഡിൽ ലാൽ സാറ് വന്നിട്ട് ജാസ്മിൻ കൺഫ്യൂസ്ഡ് ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാസ്മിന് മനസ്സിലായി, ഓക്കെ എനിക്ക് അറ്റൻഷൻ കിട്ടി, എനിക്കിപ്പോൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ്. പക്ഷേ ലാൽ സാറ് എക്സ്പെക്ട് ചെയ്യുന്ന ഉത്തരോ അല്ലെങ്കിൽ ജനങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഉത്തരം ഇതാണ്, ഇല്ല എനിക്കൊരു കൺഫ്യൂഷൻ ഇല്ല. പക്ഷെ അവൾ മിണ്ടിയില്ല. Because ഗബ്രിയെ കുറ്റം പറഞ്ഞോട്ടെ, എനിക്കുള്ളത് ആത്മാർത്ഥ പ്രേമമാണ്, ഗബ്രി എന്നെ ചതിക്കാൻ ശ്രമിക്കുകയാണെന്നുള്ളൊരു മെസ്സേജ് ഇൻഡയറക്റ്റ്ലി നാട്ടുകാർക്ക് കൊടുക്കുകയാണ്. അതാണ് അവളുടെ ബുദ്ധി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ കാണുന്നില്ല. പിന്നെ ഞാൻ കാണുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ കാണുന്നത് ഗബ്രി വളരെ ബ്രേക്ക് ഡൗൺ ആയിട്ട് റൂമിനകത്ത് പോയിരിക്കുകയാണ്. ജാസ്മിൻ അവിടെ വാഴത്തോപ്പിൽ എൻ്റർടൈനിങ്, ഭയങ്കര എൻജോയിങ് പരിപാടിയൊക്കെ. അപ്പം ഞാൻ പോയിട്ട് അവളുടെ അടുത്ത് പറഞ്ഞു, എടി നിൻ്റെ നിനക്ക് നാണാവുന്നില്ലേ ഒരു ചെറുക്കൻ അതായിരുന്നു, അയ്യോ ശരിയാണല്ലോ. അപ്പോൾ അവൾ ജാസ് ഗബ്രി എന്ന് വിളിക്കുന്നു, ഗബ്രി പുറത്തേക്ക് വരുന്നില്ല. ഗബ്രി അപ്പോഴേ ബ്രേക്കായി. എന്നിട്ട് കുറച്ച് നേരം ഗബ്രിയായിട്ട് എന്തോ വർത്താനം പറഞ്ഞതിന് ശേഷം വീണ്ടും ഗബ്രി അകത്ത് കയറി പറഞ്ഞു. പിന്നെ അവൾ അവിടെ കിടന്ന് കരയാൻ തുടങ്ങി. അതുവരെ കരയാത്ത പെൺകുട്ടി കരയുമ്പോൾ പിന്നെ നമുക്ക് മനസ്സിലാവില്ല ഡ്രാമയാണെന്ന്. എന്നിട്ട് കരയുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ പിച്ചി ചീന്തി തിന്നില്ല, ആര് പിച്ചി ചീന്തി തിന്നാണ്, നിങ്ങൾക്കൊക്കെ മതിയായില്ലേ?
ഏ, ഇ- ഇതൊക്കെയാണ്, ഇത് മാത്രമാണ് പുറത്തു വരുന്നത് അല്ലേ?
ഞാൻ ആ ഞങ്ങൾ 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 രണ്ടുപേരും നിങ്ങൾ നശിപ്പി, ഞങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളെ പ്രേമിക്കാൻ ഞങ്ങൾ പറഞ്ഞ ഇല്ല, ഞങ്ങൾ നിങ്ങൾ പ്രേമിക്കും, എന്ത് പരിപാടിയാണ് നമുക്ക്. അങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് പുറത്തേക്ക് വിടുന്നത് അത് ജാസ്മിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. ഞങ്ങൾ അപ്പം ഞാനൊരിക്കലും ജാസ്മിൻ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഗബ്രി കരഞ്ഞ സമയത്ത് ഞാൻ ഗബ്രിയുടെ കൂടെ പോയിരുന്നു. പക്ഷേ I felt real,
ഉം.
എനിക്കത് ഭയങ്കര റിയൽ ആയിട്ട് തോന്നി. എനിക്കത് തന്നെ അപ്സെറ്റായി. കാര്യം ഒരേപോലെ രണ്ടുപേര് തെറ്റ് ചെയ്തിട്ട് അത് ഗബ്രിയുടെ മേളിൽ മാത്രം കെട്ടിവെച്ചതുപോലെ എനിക്ക് ഫീൽ ചെയ്തു, അനീതിയായിട്ട് തോന്നി. ഞാൻ പറഞ്ഞു this is not okay Gabri. ഞാൻ അവൻ്റെ കൂടെ ആയിരുന്നു. അവൻ ഡോക്ടറിനെ കാണാൻ പോയപ്പോഴും ഞാനാണ് അവനെ കൊണ്ട് മെഡിക്കൽ റൂമിൽ പോകുന്നത്. നിങ്ങൾ ലൈവിൽ വന്നിട്ടുണ്ടാവണം, എനിക്കറിയില്ല. അപ്പോൾ അവൻ്റെ കൂടെ ഞാനാണ് പോകുന്നത്. ഞാൻ അവൻ്റെ കൂടെ ആ ദിവസം മൊത്തം ഇരുന്നു. എനിക്ക് അവൻ ശരിയാവണം, അവൻ ഓക്കെ ആവണം എന്നുണ്ടായിരുന്നു. Because he have somewhere in my heart എനിക്ക് അവൻ നല്ലൊരു ഗെയിമറാണ്. അവൻ ഈ ചങ്ങലയിൽ പെട്ടുപോയത് കൊണ്ടാണ്, ഈ ജാസ്മിൻ എന്ന ചങ്ങലയല്ല, അവൻ നല്ല ഗെയിമറാണ്. പക്ഷെ ജാസ്മിൻ അങ്ങനെയൊന്നുമില്ലല്ലോ, പുള്ളിക്കാർ.
പുള്ളി അല്ലാതെ തന്നെ കളിക്കുന്നുമുണ്ട്, അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തെ പെടുത്തുകയും ഒരേ സമയം തന്നെ കളിയും നടക്കുന്നുണ്ട് അല്ലേ?